ഹായ്, എലൈറ്റ് കോച്ചിങ് സെൻറ്ററിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണല്ലോ. ഒരു വർഷം നീണ്ട നമ്മളെ കഠിനാധ്വാനം എത്രത്തോളം ഫലവത്താവും, അല്ലെങ്കിൽ എത്രത്തോളം നമ്മളെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയരും എന്നുള്ള ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പിലാണ് നിങ്ങൾ. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആവാം, അല്ലാതിരിക്കാം, വാട്ടെവർ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒരിക്കലും ഒരു വ്യക്തിയുടെ റിസൾട്ടിന് ആ വ്യക്തിയുടെ ഭാവി തീരുമാനിക്കാനുള്ള കഴിവില്ല. ഈ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒട്ടനേകം ആളുകളുണ്ട്. പക്ഷേ അവരിൽ കൂടുതൽ പേരും സ്കൂളിൻ്റെയോ കോളേജിൻ്റെയോ പടി പോലും ചവിട്ടാൻ കഴിയാത്തവരാണ്. നമ്മളെത്ര ഭാഗ്യവാന്മാരാണ്. നമുക്ക് ഏറ്റവും നല്ല രക്ഷിതാക്കളെ കിട്ടി, ഏറ്റവും നല്ല അധ്യാപകരെ കിട്ടി, ഏറ്റവും നല്ല പഠിക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടി, ഏറ്റവും നല്ല കൂട്ടുകാരെ കിട്ടി. ഇതെല്ലാം നമ്മളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. പലരും റിസൾട്ട് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലല്ല റിസൾട്ട്, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഉയർന്നില്ല നമ്മൾ റിസൾട്ടെങ്കിൽ പലരും ഒരു നിരാശയിലോട്ട് പോകുന്നത് കാണാറുണ്ട്. സത്യത്തിൽ അങ്ങനൊരു നിരാശയുടെ ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. കാരണം നിങ്ങളെഴുതുന്ന ഒരു തുണ്ട് പേപ്പറിലെ വരികൾക്ക് കിട്ടുന്ന മാർക്കുകൾക്ക് നിങ്ങളാകുന്ന വ്യക്തിയുടെ വികാസത്തിനെ തടഞ്ഞു നിർത്താനോ വളർച്ചയെ മുരടിപ്പിച്ച് കളയാനോ നിങ്ങളെ നശിപ്പിക്കാനോ ഒരു കഴിവും ഇല്ല. എന്നാൽ പഠനം പ്രധാനമല്ലേ? തീർച്ചയായും പഠനം പ്രധാനം തന്നെയാണ്. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്കില്ലെങ്കിൽ എവിടെയാണ് നമുക്ക് തെറ്റ് വന്നത് എന്നുള്ളത്, ആ മാർക്കിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ എവിടെയാണ് നമ്മളെ കുറവുകൾ, എന്തൊക്കെയായിരുന്നു നമ്മളെ പിഴവുകൾ, ഇത് തീർച്ചയായും പരിശോധിക്കുക തന്നെ ചെയ്യണം. ഒരിക്കലും നമുക്ക് ഇനിയൊരബദ്ധം പിണയാൻ പാടില്ല. നല്ല മാർക്കുകളുള്ള കുട്ടികൾ ഉണ്ടായിരിക്കാം. എപ്പോഴും every pain as a gain എന്നാണ്. നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നോ, എത്രത്തോളം കഠിനാധ്വാനം ചെയ്യുന്നോ, അതിനനുസരിച്ച് നല്ല മാർക്കുകൾ, അഭിനന്ദനങ്ങൾ കിട്ടാൻ നമ്മൾ അർഹരാണ്.
ഇവിടെ ഏറ്റവും നല്ല മാർക്ക് കിട്ടുന്ന കുട്ടികൾ അവർക്ക് വെറുതെ ഒരു തമാശയ്ക്ക് അല്ലെങ്കിൽ ഒരു ഭാഗ്യത്തിന് കിട്ടുന്ന മാർക്കല്ല, അവരുടെ കഠിനാധ്വാനത്തിൻ്റെയും അവരുടെ പ്രയത്നത്തിൻ്റെയും ഫലമായിട്ടാണ് അവർക്ക് ആ മാർക്കുകൾ കിട്ടുന്നത്. ഇനി മറ്റൊരു സൈഡ് എടുത്താൽ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തവരുണ്ടാവാം. ഓക്കെ, അവർ ഒരിക്കലും നിരാശരാവരുത്. നമുക്ക് തെറ്റുപറ്റി ചെയ്ത കാര്യങ്ങൾ, മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞത് എന്നെല്ലാം നോക്കേണ്ട, പുനർപരിശോധിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമുക്ക് കഠിനാധ്വാനം വളരെ അത്യാവശ്യമാണ്. വളരെ ഈസിയായിട്ട് ഒരു പാതയിലൂടെ നടന്നു പോയി മനോഹരമായ കാഴ്ചകൾ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ല. മനോഹരമായ കാഴ്ചകൾ കാണണമെങ്കിൽ കാഠിന്യമേറിയ വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ച് പോകണം. ഏതെല്ലാം മഹാന്മാർ ഈ ലോകത്ത് വന്നുപോയി, ആ വന്നുപോയ മഹാന്മാരിലെല്ലാം വളരെ കുറച്ച് പേർ മാത്രമാണ് ലോകം അറിയപ്പെട്ടത്. ഈ ലോകം അറിയപ്പെട്ട ആളുകൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അവർ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്തവരായിരുന്നു അവർ. കൃത്യമായ ലക്ഷ്യം നമുക്കുണ്ടായിരിക്കണം. ആ ലക്ഷ്യം മുന്നിൽ വെച്ച് അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുന്നവരായിരുന്നു അവർ. 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നാൽ വീണ്ടും നമ്മളെ മനസ്സിൽ വരുന്ന ഒരു ടെൻഷനാണ്, ഇനി എന്ത്? അത് തീരുമാനിക്കേണ്ടത് നമ്മുടെ അയൽവാസികളോ നമ്മളെ കുടുംബക്കാരോ അല്ല, നമ്മൾ തന്നെയാണ്. ഞാൻ എന്താണ് ആവേണ്ടത്, എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക, ഏത് ഫീൽഡാണ് എനിക്കിഷ്ടം, ഏത് സബ്ജക്റ്റ് ഞാൻ തിരഞ്ഞെടുക്കണം, അതെങ്ങനെ എനിക്ക് പഠിക്കാൻ പറ്റും, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ നമ്മളാണ് കോഴ്സുകൾ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ അടുത്തുള്ളവരോ ബന്ധുക്കളോ അല്ല നമ്മൾ എന്താവണം എന്ന് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ എന്താവണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഒരു ചെറിയ കഥ പറഞ്ഞു തുടങ്ങാം. നമ്മുടെ എലൈറ്റ് തുടങ്ങി പുതിയൊരു ബ്രാഞ്ച് തുടങ്ങിയ സമയത്ത് അവിടെ പഠിച്ചിരുന്ന ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകളിൽ 15 കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം കുറച്ച് വൈകിയാണ് ബാച്ച് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ 15ഓളം കുട്ടികൾ മാത്രമാണ് തുടക്ക വർഷത്തിൽ വന്നത്. ആ 15 കുട്ടികൾ തുടക്കം മുതലുള്ള കഠിന പ്രയത്നങ്ങളിലൂടെ, പരിശീലനത്തിലൂടെ അവർക്കെല്ലാം ഫുൾ A+ കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങളും അവരും മുന്നോട്ട് പോയി.
അങ്ങനെ കാലങ്ങൾ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ആ വർഷത്തെ റിസൾട്ട് വന്ന സമയത്ത് 15 കുട്ടികളിൽ 14 കുട്ടികൾക്കും ഫുൾ A+ കിട്ടി. ഒരു കുട്ടിയുടെ A+ പോവുകയുണ്ടായി. ആ A+ പോയ കുട്ടി, ആ കുട്ടികളിലായിരുന്നു ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ അധ്യാപകർക്ക് A+ കിട്ടും എന്നുള്ള പ്രതീക്ഷ ആ ഒരു കുട്ടിയിലായിരുന്നു. ആ കുട്ടിയുടെ A+ പോവുകയും ചെയ്തു. ബാക്കിയുള്ള 14 കുട്ടികൾക്ക് A+ കിട്ടുകയും ചെയ്തു. കാലത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ആ കുട്ടി മാർക്ക് കുറയാനുള്ള കാരണം ഓവർ ടെൻഷനായിരുന്നു. ഓക്കെ, കാലത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ 2 വർഷങ്ങൾക്ക് ശേഷം പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ, അന്ന് എലൈറ്റിൽ പ്ലസ് ടു ഇല്ല കേട്ടോ, പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് ഈ രക്ഷപ്പെട്ടു പോയ 14 കുട്ടികൾക്കും A+ കിട്ടാത്ത സാഹചര്യത്തിൽ 10ാം ക്ലാസ്സിൽ നിന്നും A+ പോയ ആ കുട്ടി A+ നേടിയെടുത്താണ് വിജയം ആഘോഷിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ എന്താവണം എന്നുള്ളത്. 10ാം ക്ലാസ്സിലേക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാണ് പ്ലസ് ടു A+ എന്ന് പറയുന്നത്. SSLC എന്ന് പറയുന്നത്, SSLC result എന്ന് പറയുന്നത് ഒന്നിൻ്റെയും അവസാനമല്ല, ആദ്യ ചുവടുവെപ്പുകളാണ്. നിങ്ങളെ ജീവിതത്തിലോട്ടുള്ള ആദ്യ ചുവടുവെപ്പുകളാണ്. അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള അവസരമാണ് പ്ലസ് ടു എന്ന് പറയുന്നത്. അപ്പം നല്ല പോലെ എല്ലാവരും ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് മനസ്സറിഞ്ഞ് ആശംസിക്കുന്നു.